അയ്യപ്പേട്ട, കെ സുധാകരൻ മാറണമെന്ന് വിചാരിക്കുന്ന ചില കൂട്ടരുണ്ട് കോൺഗ്രസിൽ. കോൺഗ്രസിൽ മൊത്തത്തിൽ തമ്മിലടിയാണല്ലോ. കോൺഗ്രസ് എന്ന് പറഞ്ഞാലേ മുഖമുദ്ര എന്ന് പറയുന്നത് തമ്മിലടിയാണ്.
അതെ,
അപ്പോൾ കോൺഗ്രസിൽ നിന്ന്, അതായത് ഈ പറയുന്ന സുധാകരനെ മാറ്റി ആന്റോ ആന്റണിയെ പ്രതിഷ്ഠിക്കാനാണ് ഒരു ഗ്രൂപ്പിന്റെ നീക്കം. പക്ഷെ സുധാകരന്റെ മനസ്സിൽ കൃത്യമായ ചില പ്ലാനുകളുണ്ട്. എന്താണത്?
അല്ല, ഈ കെ സുധാകരൻ എന്ന വ്യക്തിയെ, കണ്ണൂരുകാരനായ കെ സുധാകരൻ എന്ന വ്യക്തിയെ എങ്ങനെയാണ് KPCC president, എങ്ങനെയാണ് KPCC പ്രസിഡന്റായി അദ്ദേഹത്തിനെ കൊണ്ടുവരുന്നത് എന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഒന്ന് അല്പം മാറി ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഈ പിണറായി വിജയൻ എന്ന കണ്ണൂരുകാരനായ മുഖ്യമന്ത്രിക്ക് എതിരായി നിൽക്കുവാൻ യോഗ്യനായ, ഇടിച്ചു നിൽക്കുവാൻ യോഗ്യനായ ഒരു വ്യക്തിയാണ് കെ സുധാകരൻ എന്ന് അന്ന് അദ്ദേഹത്തിന് മെറിറ്റ് നൽകിക്കൊണ്ടാണ് ഈ AICC നേതൃത്വവും കേരള ഘടകവും ഇദ്ദേഹത്തെ പ്രസിഡന്റാക്കുന്നത്. അദ്ദേഹം വന്ന ശേഷം അദ്ദേഹം ഒരു സെമി കേഡർ സിസ്റ്റമൊക്കെ CPM പോലെ ഇവിടെ കൊണ്ടുവരണം എന്നൊക്കെ ആഗ്രഹിച്ച ഒരു നേതാവാണ്. ജനാധിപത്യം കൂടിയത് കാരണം കോൺഗ്രസിനകത്ത് ഒരു ഉണ്ടയും നടന്നില്ല.
അതങ്ങ് ഒത്തില്ല.
അതാണ് ഒത്തില്ല, അതങ്ങോട്ട് ഒത്തില്ലെന്ന് പറഞ്ഞു ഒക്കാൻ സമ്മതിച്ചില്ല. അതാണ് സത്യം. അപ്പോ ഇപ്പോ ഈ വന്നിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ഒക്കെ തന്നെയും ജയിച്ചതിന്റെ പിന്നിൽ സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ആണ് എന്ന് വരുത്തി തീർക്കേണ്ടതിന്റെ ആവശ്യം സതീശൻ അടങ്ങുന്ന ഒരു കോക്കസിന്റെ നീക്കമാണ്. സതീശൻ അടുത്ത മുഖ്യമന്ത്രിയാകണം.
അതെ, മുഖ്യമന്ത്രി സ്ഥാനമാണല്ലോ.
അതെ, മുഖ്യമന്ത്രി സ്ഥാനമല്ലെന്നുണ്ടെങ്കിൽ അങ്ങേയറ്റം മനസ്സിലിപ്പോ കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറയുന്ന പോലെയോ അല്ലെങ്കിൽ മലർപ്പൊഴിക്കാരന്റെ സ്വപ്നം എന്ന് പറയുന്നത് പോലെയോ സതീശൻ ഇപ്പോഴേ തന്നെ ഒരു ആഭ്യന്തരമന്ത്രി ആക്കാമെന്ന് പറഞ്ഞു പറഞ്ഞ്, അതായത് രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രി ആക്കുമെന്നും, കാര്യം പെരുന്നയിൽ സുകുമാരൻ നായർ സ്നേഹം കൂടിയപ്പോൾ രമേശ് മുഖ്യമന്ത്രി ആകണം അല്ലെങ്കിൽ ആക്കേണ്ടി വരും എന്നൊക്കെ മനസ്സിൽ കണ്ടിട്ട് സതീശൻ ആഭ്യന്തരമന്ത്രി
പക്ഷെ സതീശൻ വിട്ടുകൊടുക്കോ? സതീശൻ ആ കസേര പ്രതീക്ഷിച്ചാണ് ഈ സകല പണികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, സതീശന് വിട്ടുകൊടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സതീശൻ ഇപ്പോൾ എന്തുകൊണ്ട് ഒരു ന്യൂട്രൽ ഗെയിം കളിക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇവർക്കൊന്നും വേണ്ട, ഇവരൊന്നും ആകണ്ട, അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾ വിഷയത്തിലേക്ക് ഒന്ന് ജസ്റ്റ് അങ്ങോട്ട് തിരിച്ചു തന്നെ പോകാം. അതായത് ഇപ്പോൾ സുധാകരനെ ഇവർ KPCC പ്രസിഡന്റായി കൊണ്ടുവന്നിട്ട് സുധാകരൻ അത്യാവശ്യം നന്നായിട്ട് ഇതിനകത്ത് പെർഫോമൻസ് ചെയ്തു എന്നതിന്റെ കാര്യം. സുധാകരൻ്റെ ഒരു പ്രത്യേകത, കണ്ണൂർ മാത്രം അറിയപ്പെടുന്ന ഒരു നേതാവിൽ നിന്ന് കേരളം മൊത്തത്തിൽ അറിയപ്പെടുന്ന ഒരു തീപ്പൊരി നേതാവായി ഈ അദ്ദേഹത്തിന് പ്രായാധിക്യമാണെന്നും അദ്ദേഹത്തിന് എന്താ പറയുക ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് കെ സുധാകരനെ ഒരു കണ്ണൂർ സ്ഥാനാർത്ഥിയാക്കി? അത് കോൺഗ്രസ് ഉത്തരം പറയണ്ടേ? ഇവിടുത്തെ കേരള ഘടകം ഉത്തരം പറയണ്ടേ?
ഉറപ്പായിട്ടും.
അവരെന്തിനാ കണ്ണൂർ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്? ഈ ഇനിയും കിടക്കുന്നുണ്ടല്ലോ 4 കൊല്ലം. അപ്പോൾ അദ്ദേഹം ആ അത്രയും സമയം എന്താ വീൽ ചെയറിലാണോ അദ്ദേഹം പോകാൻ പോകുന്നത്? അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമില്ലെന്ന് അദ്ദേഹം പച്ചയ്ക്ക് പറഞ്ഞല്ലോ. അദ്ദേഹം നല്ല ഒരു വളരെ വളരെ നല്ലൊരു നേതാവാണ് എന്ന് കെ മുരളീധരൻ എത്രയോ തവണ പറഞ്ഞു. ബാക്കി ഇതിനു മുമ്പ് ഉണ്ടായിരുന്നവരെല്ലാം പറഞ്ഞു. ആര്? മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് വേറൊരു ഭാഷയും കൂടെ ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് കെ മുരളീധരൻ പറയുമ്പോഴും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുമ്പോഴും ഇദ്ദേഹത്തിനെ പ്രസിഡന്റായി നിർത്തണമെന്ന് പറയുമ്പോഴും പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒന്നുകിൽ കെ മുരളീധരനെ KPC president ആക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സുധാകരൻ AICCയോട് പറയും, ഞാൻ പറയുന്ന ആളിനെ നിങ്ങളാക്കണം.
അത് കെ മുരളീധരന്റെ പേരായിരിക്കാനല്ലേ സാധ്യത?
കെ മുരളീധരന്റെ പേരായാൽ കെ മുരളീധരൻ വന്നാൽ ഏറ്റവും നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകർ ഇന്നുമുണ്ട്. കാര്യം K Muraleedharan KPCC president ആയിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിനെ മന്ത്രിപദം മോഹിപ്പിച്ച് അദ്ദേഹത്തിനെ പിന്നെ മത്സരിക്കാനായി പറഞ്ഞയക്കുകയും പറഞ്ഞയച്ച ശേഷം അദ്ദേഹത്തിനെ തോൽപ്പിക്കുകയും അദ്ദേഹത്തിനെ മൂലക്കിരുത്തുകയും ഒക്കെ ചെയ്തത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്.
അറിയുന്ന കാര്യമാണ്.
അപ്പോൾ കെ മുരളീധരൻ വരുന്നതിനെ ഭയപ്പെടുന്ന കുറച്ച് പിന്നെ കെ കരുണാകരൻ വളർത്തിക്കൊണ്ടുവന്ന നേതാക്കളും അല്ലാത്തവരും ഒക്കെ തന്നെയുണ്ട്. ഇപ്പോൾ കേന്ദ്രത്തിൽ ഇപ്പോൾ നമ്മൾ അറിയുന്നത് AICC KC വേണുഗോപാലിനെ പോലും ഇവിടുന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന വളരെ വലിയ കോഴിക്കോടത്തൊരു വലിയ നേതാവ്, കേരളത്തിൽ അറിയപ്പെടുന്ന വലിയൊരു നേതാവ് KPC president ആയിരിക്കുമ്പോഴാണ് ഈ KC വേണുഗോപാലിനെ AICCയിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. ഇന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനെ മൂലക്കിരുത്തിയതിൻ്റെ ഒരു വലിയ കാരണക്കാരനാരെന്ന് വെച്ചാൽ KC Venugopal തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്തെ ഡൽഹിയിലുള്ള ഗുലാം നബി ആസാദിനെ പോലെയൊക്കെയുള്ള പ്രമുഖരായ പലരെയും മൂലക്കിരുത്തിയതിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട KC വേണുഗോപാലിന് പങ്കുണ്ട്. ഈ KC Venugopal തന്നെ സുധാകരനെ ഇരുത്താനും നല്ല ഒന്നാന്തര പാലം വലി നടത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു തരത്തിലും യോഗ്യതയില്ലാത്ത KC വേണുഗോപാലിനെ പോലെയുള്ള പിന്നെ എന്തോ പറയാനാ അങ്ങനെയുള്ളവരെയൊക്കെ കൊണ്ട് കേന്ദ്രത്തിൽ ഇരുത്തിയതിന്റെ ഫലമാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിക്ക് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും എന്തെല്ലാം തരത്തിൽ അപജയം ഉണ്ടായിട്ടുണ്ടോ ആ അപജയത്തിന്റെ എല്ലാം കാരണം അർഹതയില്ലാതെ ഈ പറയുന്ന KC വേണുഗോപാലിനെയൊക്കെ കൊണ്ട് അവിടെ ഇരുത്തിയത്.
അപ്പൊ അങ്ങനെ എനിക്ക് ചോദിക്കാനുള്ളത്, സ്ഥാനമാറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് രാഹുൽ ഗാന്ധിയുമായിട്ടും മല്ലികാർജുൻ ഖാർഗെയുമായിട്ടുമൊക്കെ ആ സംസാരം ഉണ്ടായത് എന്നുള്ളൊരു ചോദ്യം അത് പൊതുസമൂഹത്തിന്റെ മനസ്സിലുള്ള ഒരു കാര്യം കൂടിയല്ലേ?
അല്ല, അതായത് അദ്ദേഹത്തിന്റെ കൂടെ
ഒരാശയക്കുഴപ്പം അവരുടെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിട്ടില്ലേ?
അല്ല, ഇപ്പോ പ്രീത തുടക്കത്തിൽ സംസാരിച്ചപ്പോ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തമ്മിലടിച്ചുകൊണ്ടേയിരിക്കുക, ഇടയ്ക്കൊരു ശാന്തത വരിക, അപ്പോൾ വിചാരിക്കും ഓ കോൺഗ്രസ് നന്നായി, അപ്പോൾ വീണ്ടും ഒരു തീപ്പൊരി ഉണ്ടാവും.
അതെ,
അപ്പോൾ ഇങ്ങനെ തമ്മിലടിച്ചുകൊണ്ടേയിരിക്കുന്നതിന്റെ ഫലമായിട്ട്
ഇത് ഈ തീപ്പൊരി ഉണ്ടാവാതിരിക്കണം, അതിലൊന്നും ചെയ്ത് ഒരു കാര്യം ചെയ്താൽ മതി.
ഒരു 5000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു നല്ല സമരം ഈ ഒരു സെക്രട്ടേറിയറ്റിൽ നടത്തിയിട്ടുണ്ടോ? ഒരു 5000 പേരെങ്കിലും, മിനിമം ഒരു 5000 പേരെങ്കിലും.
അല്ല, അപ്പോ ഒരാള് സമരത്തിന് ആഹ്വാനം ചെയ്യുമ്പോ മറ്റേ ആള് പറയും അവന്റെ സമരമാണ്, നീ പോകണ്ടെന്ന് പറയും.
അല്ല, നമ്മളിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ VD സതീശന് മുഖ്യമന്ത്രിയാകണമെന്ന അതിയായ മോഹമുണ്ട്. നാം കണ്ടതാണ് വേദിയിൽ രണ്ട് കുട്ടികൾ തമ്മിൽ മൈക്കിന് ഞാൻ പറയാം അല്ല നീ പറയാം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പ് കാണിക്കുന്ന നമ്മൾ കണ്ടതാണ്. അവിടെ സുധാകരൻ എന്ന നേതാവിന്റെ സീനിയോറിറ്റി VD Satheesan മാനിക്കേണ്ടതാണ്. ഇല്ല ഞാൻ പറയുന്നില്ല എന്ന് എളിഭ്യനായി പിണങ്ങിയിരിക്കുന്ന VD സതീശനെ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഇതിലൊന്നും ചേർത്ത് വായിക്കില്ല. ആന്റോ ആന്റണി ഒരിക്കലും ഉമ്മൻചാണ്ടിക്ക് സമമായ ഒരു ക്രിസ്ത്യൻ നേതാവായി വരാനുള്ള സാധ്യത ഒരിക്കലുമില്ല. ആന്റോ ആന്റണി എന്ന് പറയുന്ന നേതാവിനെ കൂടിപ്പോയാൽ ക്രിസ്ത്യൻ സഭകളിൽ കുറച്ച് പേർക്ക് അറിയാമെന്നുള്ളതല്ലാതെ മലബാർ ഏരിയയിലൊക്കെ ആന്റോ ആന്റണിയെ ആർക്കറിയാം? അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ജാതി സമവാക്യം എന്ന് പറഞ്ഞുകൊണ്ട് ആന്റോ ആന്റണിയുടെ പേര് പറഞ്ഞ് ആന്റോ ആന്റണിയെ കൊണ്ട് വെക്കുകയും ഈ തദ്ദേശ ഇലക്ഷനിൽ മൂക്കും കുത്തി താഴെ പോകാനുള്ള സാധ്യതയാണ് കോൺഗ്രസിന് ഉണ്ടാകാൻ പോകുന്നത്.
തദ്ദേശ ഇലക്ഷനിൽ മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിക്കാൻ പോകുന്നത് ഇത്തരത്തിൽ പാളയത്തിൽ
നിയമസഭയിലും അല്ല, അതൊരു തുടക്കമാണ്. അതെ,
പടയാണെന്നുണ്ടെങ്കിൽ BJP കൃത്യമായ രീതിയിൽ എന്താ പറയാ സീറ്റ് പിടിക്കും.
തീർച്ചയായിട്ടും.
ഈ പറയുന്നത് പോലെ CPM ഉണ്ടാവും. കോൺഗ്രസ് എന്ന് പറയുന്നത് പിന്നെ കേരളത്തിൽ തന്നെ ഉണ്ടാകുമോ എന്നുള്ള സംശയത്തിലേക്ക് പോകേണ്ടിയും വരും.
അല്ല, പ്രജിത പറഞ്ഞ പോലെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന പോലെ കോൺഗ്രസ് മുക്ത കേരളമാകാൻ അവർ തന്നെ കളിച്ചത്, അവർ തന്നെ വഴി ഒരുക്കിക്കൊള്ളും, അവർ തന്നെ അത് കുഴിച്ചു മൂടിക്കൊള്ളും എന്ന് തന്നെയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്.
ഭാരതമാണ് വഴിയൊരുക്കുകയാണ്.
AICC Mallikarjun ഖഡ്ഗെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സുധാകരനിൽ നിന്ന് കേട്ടത് അവർക്കറിയാം, അവർ ഈ പറയുന്ന പോലെ ആന്റോ ആന്റണിയെ പെട്ടെന്ന് നിർത്തി പ്രതിഷ്ഠിക്കാനൊന്നും പോകുന്നില്ല. അവർ ഇനിയും സുധാകരനെ കേൾക്കാനുള്ള സാധ്യതയുണ്ട്. സുധാകരൻ വെല്ലുവിളിക്കുന്നത് വെറുതെ ആയിരിക്കില്ല. അതുപോലെ തദ്ദേശ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഞാൻ തദ്ദേശ ഇലക്ഷൻ മാത്രം ഞാൻ പറയുന്നില്ല, പ്രാദേശിക തലത്തിൽ കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥികൾ ഒരുപാട് ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷൻ.
അതെ,
അപ്പൊ ആ റിബൽ സ്ഥാനാർത്ഥികളെ കുറയ്ക്കാൻ വേണ്ടിയിട്ടെങ്കിലും സുധാകരനെ ഒന്ന് കേട്ട ശേഷം ചിലപ്പോൾ തദ്ദേശ ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടു പോവുകയും ശേഷം സുധാകരൻ പറയുന്ന ഒരാളിനെ നിർത്തത്തക്ക രീതിയിൽ AICC ഇറങ്ങിയാൽ കോൺഗ്രസിന് നല്ലത്. അല്ലാതെ ആന്റോ ആന്റണിയെ വെച്ചെന്ന് പറഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല.
കോൺഗ്രസിന് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകാൻ പോകുന്നില്ല.